എന്തെല്ലാം അനുഭവങ്ങളാണ് നമ്മളൊക്കെ ദിവസവും കാണുന്നത്, കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് സംഭാഷണത്തിനിടെ പരിചയക്കാരി പങ്കുവെച്ചത് അങ്ങനെ ഒരു സങ്കട കഥ. അവരുടെ ബന്ധുവിന്റെ മകൾ വിവാഹിതയായിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. സർക്കാർ ജീവനക്കാരിയാണ്. പയ്യന് I T field ജോലി. പെൺകുട്ടി ഭർത്താവിന്റെ ജോലി സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങി. നഗരത്തിൽ വാടക വീടിന് നൽകുന്ന തുക മാസം തോറും അടച്ചാൽ ഒരു വീട് സ്വന്തമാക്കാമല്ലോ എന്ന് രണ്ടുപേരും കൂടി സംസാരിച്ച് തീരുമാനത്തിലെത്തി. രണ്ടുപേർക്കും കൂടി തരക്കേടില്ലാത്ത വരുമാനവുമുണ്ട്. വൈകാതെ അഞ്ച് സെന്റിൽ നല്ലൊരു വീട് കണ്ടെത്തി. വീട് കണ്ടതോടെ ഇരു വീട്ടുകാർക്കും ഭയങ്കര സന്തോഷം. പെൺകുട്ടിക്ക് വിവാഹ സമയത്ത് വീട്ടുകാർ നൽകിയത് എൺപത് പവനും വസ്തുവിൽ ഷെയറും. ഭർത്താവ് പയ്യൻ പറഞ്ഞു, നിന്റെ നാൽപ്പത് പവൻ പണയം വെച്ച് ആ തുക ഡൗൺ പേയ്മെന്റായി ആദ്യം അടയ്ക്കാം, ബാക്കി തുകയ്ക്ക് മതിയല്ലോ പിന്നെ മാസയടവ്. പെൺകുട്ടി മറുത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ അവൾ ഒരു നിബന്ധന വെച്ചു. വീട് എഴുതുമ്പോൾ രണ്ടാളിന്റെ പേരിൽ എഴുതണം. എന്റെ അസറ്റായ നാൽപ്പത് പവൻ ബാങ്കിൽ വെച്ച് വീടിന് മുടക്കുന്നത് കൊണ്ട് വീടിന്റെ മാസത്തവണ നിങ്ങൾ അടയ്ക്കണം. അത് ന്യായം. പക്ഷേ ഭർത്താവ് ചെക്കന് അത് അന്യായമായി. തന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ ആ നിബന്ധന, അതുകൊണ്ട് വീട് അവന്റെ പേരിൽ മാത്രമേ എഴുതൂ എന്നൊരു ശാഠ്യം. അത്ര വിശ്വാസമില്ലെങ്കിൽ ഒരുമിച്ച് പിന്നെ ജീവിക്കുന്നത് എന്തിനാ എന്നൊക്കെയായി അയാൾ. ഒന്നും രണ്ടും പറഞ്ഞ് പൊരിഞ്ഞ തർക്കം. വിശ്വാസത്തിന്റെ പ്രശ്നമല്ലെന്നും അതാണ് ന്യായമെന്നും പെൺകുട്ടി ഉറപ്പിച്ചു പറഞ്ഞു. ഇരു വീട്ടുകാരും ഇടപെടേണ്ടി വന്നു. ഗ്രഹസദസ്സ് കൂടി. ചെക്കന്റെ അച്ഛൻ പോലും പെൺകുട്ടി പറഞ്ഞതാണ് ന്യായമെന്ന് തുറന്നു പറഞ്ഞു. പക്ഷേ അഭിമാനം മുറിപ്പെട്ട പയ്യൻ എന്നാ വീട് വാങ്ങുന്നില്ലെന്നായി. അപ്പോൾ പെൺകുട്ടി തന്റെ മറ്റൊരു തീരുമാനം അറിയിച്ചു. ഇത്രയും നല്ലൊരു വീട് തെറ്റില്ലാത്ത ന്യായവിലയ്ക്ക് കിട്ടിയതാണ്. തന്റെ സ്വർണം മുഴുവനും വിൽക്കാം, അത് ഡൗൺ പേയ്മെന്റ് അടച്ച് ബാക്കി താൻ തന്നെ ലോൺ അടച്ച് വീട് വാങ്ങാം. പക്ഷെ അപ്പോൾ തന്റെ മാത്രം പേരിലായിരിക്കണം വീട്. അത് തികച്ചും ന്യായം എന്നെല്ലാവർക്കും തോന്നി. അത് കൊള്ളാവുന്ന ഒരു അഭിപ്രായമായി എന്നായി ഇരു വീട്ടുകാരും. പക്ഷേ നീ നിന്റെ പേരിൽ നിനക്കായി വാങ്ങുന്ന വീട്ടിൽ വിരുന്നുകാരനായി കഴിയാൻ എന്നെ കിട്ടില്ലെന്നായി ഭർത്താവ് പയ്യൻ. രണ്ടാളും അവരവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇപ്പോ ബന്ധമൊഴിയാൻ പയ്യൻ പുറപ്പെട്ടു കഴിഞ്ഞു. ഒരു വീട് വരുത്തിയ വിനയെ ആ പെൺകുട്ടി പറഞ്ഞതിനോട് യോജിക്കാനാണ് എനിക്കിഷ്ടം. രണ്ടുപേരും പണം മുടക്കുമ്പോൾ വീട് രണ്ടാളിന്റെയും പേരിൽ വാങ്ങണം എന്നതിൽ എന്താണ് തെറ്റ്? സ്ത്രീയുടെ വീട്ടുകാർ നൽകുന്ന സ്വർണം പണയപ്പെടുത്തി അങ്ങനെ വാങ്ങുന്ന വീട് തന്റെ പേരിൽ മാത്രമാകണമെന്ന നാണം കെട്ട വാശി ആണൊരുത്തിന് ചേർന്നതാണോ?
നമ്മുടെ ആൺകുട്ടികളൊക്കെ നാണം കെട്ട സ്വാർത്ഥന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പെൺകുട്ടികൾ വളരെ പ്രാക്ടിക്കലായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ കാര്യപ്രാപ്തി ഉള്ളവരായി മാറിക്കഴിഞ്ഞെന്ന് സാരം. പാതി വഴിയിൽ ദാമ്പത്യം വഴിപിരിയുന്നത് നിത്യവും കാണുന്ന പെൺകുട്ടികളുടെ സ്വയം പ്രതിരോധമാണ് ഈ നിബന്ധനകൾ. വീട്ടുകാർ നൽകിയ പണത്തിനും സ്വർണത്തിനും ഭർത്തൃ വീട്ടുകാരോട് കേസ് പറഞ്ഞു പറഞ്ഞ് കോടതി വരാന്തകളിൽ നിരങ്ങി നിരങ്ങി ജീവിതം തുലയ്ക്കുന്ന എത്രയോ യുവതികളെ നമ്മൾക്കറിയാം. പെൺവീട്ടുകാർ നൽകിയ പണവും സ്വർണവും എടുത്ത് കാറ് വാങ്ങുന്ന, പുട്ടടിക്കുന്ന, പെങ്ങളെ കെട്ടിച്ചു വിടുന്ന നാണംകെട്ട ആമ്പിള്ളാരെ പുതിയ ജനറേഷൻ പെൺപിള്ളാർക്ക് പുച്ഛമാണ്. മുപ്പത് കഴിഞ്ഞാലും ഉടനെ ഞങ്ങൾക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്ന പെൺപിള്ളാരുടെ എണ്ണം കൂടുന്നത് കണ്ടില്ലേ? അതുകൊണ്ടാണിത്. വിദ്യാഭ്യാസവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയും ആത്മവിശ്വാസവും കിട്ടിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾ പുലിക്കുട്ടികളായി മാറുന്നെന്ന് സാരം. ആൺകോയ്മയും മേൽക്കോയ്മയും ഒക്കെ മാറ്റിവെച്ചിട്ട് വർഷങ്ങൾ നീളുന്ന ദീർഘ ദാമ്പത്യ യാത്രയ്ക്ക് അവളുടെ വിരലുകൾ കോർത്തു പിടിച്ച് ചേർത്ത് നടത്തുക മാത്രമല്ലേ വേണ്ടൂ. അവിടെ വാശിയില്ല, മത്സരമില്ല, ആർത്തിയുമില്ല. അതിനു പകരം പെൺവീട്ടുകാരുടെ ഷെയർ നോക്കി വെള്ളമിറക്കി രാവിലെയും വൈകിട്ടും പദം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള വിദ്യാഭ്യാസവും അതിനുള്ള ആത്മവിശ്വാസവും കിട്ടിക്കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തുകയ്ക്ക് വേണ്ടി രാവിലെയും വൈകിട്ടും കണക്കു പറഞ്ഞ് വെള്ളമിറക്കുന്ന നാണംകെട്ട നീക്കം നിർത്തണം. പെൺകുട്ടികളും തുല്യമായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. Thank you for watching my video. വീണ്ടും കാണാം.